ഇദ്ദേഹം സ്വന്തം മകളെ പോലെ, അതായത് ഇവരുടെ ബന്ധുവിന് ഐഡന്റിറ്റി പറയാം, ശരി, ഇവരുടെ അടുത്ത ബന്ധുവിന് ഉള്ള മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കി അവരുടെ ചെലവടക്കം എല്ലാം നോക്കിയിരുന്ന ഈ മനുഷ്യനാണ്. അവരുടെ കുടുംബത്തിലെ ഒരാൾ മരിച്ചുപോയി, അങ്ങനെയൊക്കെ പറയാൻ പറ്റും, ഒരാൾ മരിച്ചുപോയി. ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ കസ്റ്റഡി ഇവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈസിയായി ഏതോ കുബുദ്ധി പറഞ്ഞു കൊടുത്തു, ഒരു ബോക്സ് വാങ്ങിട്ടിരുന്നാൽ മതി, എളുപ്പമുണ്ടാവും. അങ്ങനെ ബോക്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇയാൾക്ക് ആ കുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ കസ്റ്റഡി വീണ്ടും കിട്ടില്ല. ഈ രീതിയിൽ. ഇനി രണ്ട്, ഈ ഇട്ട ആളുണ്ടല്ലോ, ഈ ഇട്ട ആളെന്ന് പറയുന്ന ആൾ ആദ്യം അവരുടെ കൈപ്പടയിൽ എഴുതിയ ഇയാളെ ടാർഗറ്റ് ചെയ്യാണ് എന്നൊക്കെ പറയുന്ന, അതായത് വേറൊരാളാണ് കേസ്. എന്തുകൊണ്ടാണ് ഇത്രയും വളച്ചു കെട്ടി പറയുന്നത്? വേറെ കൊണ്ടല്ല, അതിനപ്പുറം പറഞ്ഞാൽ റിവീൽഡ് ആയി പോകുന്നൊക്കെ പറയും. ഈ വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോ മറുഭാഗത്ത് നിൽക്കുന്ന ഒരാൾ എഴുതിയ എഴുത്തടക്കം അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കൊച്ചിന്റെ അമ്മ എഴുതിയ എഴുത്തടക്കമുള്ള കാര്യങ്ങൾ ഇയാളെ ടാർഗറ്റ് ചെയ്യാണ്, ഞങ്ങളുടെ കുട്ടികളെ നന്നായി നോക്കിയിരുന്ന ഇദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞ് അവര് സ്വന്തം കൈപ്പട എഴുതിയ എഴുത്തും കാര്യങ്ങളും എല്ലാം അവരുടെ കാര്യങ്ങളുണ്ട്
രാഹുൽ മെഡിക്കൽ റിപ്പോർട്ട്.
ഹൈക്കോടതി ഇത് മനസ്സിലായില്ലേ രാഹുലെ?
എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായല്ലോ.
അത് ജാമ്യം കൊടുത്തില്ലല്ലോ, ജാമ്യം കൊടുത്തില്ലല്ലോ, ജാമ്യം കൊടുത്തില്ലല്ലോ.
ഇനി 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 രണ്ട് ഞാൻ കൊടുത്തില്ല, 4 weeks not to arrest. ഇനി രണ്ട്, ഞാൻ അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ടാണ് ഹൈക്കോടതിയെ വിമർശിക്കാതെ ഞാനൊരു പരാമർശം പറയാം. ഹൈക്കോടതിയിലെ പലപ്പോഴും ഇങ്ങനത്തെ ലാംഗ്വേജ്, കോടതി വിധി വരുന്ന വാക്കുകൾ എന്താ അറിയോ? ഇത് മാത്രമല്ല എല്ലാ കേസിലും സർവൈവർ എന്നൊക്കെ ഓൾറെഡി ഹൈക്കോടതി അങ്ങ് പറയും. അപ്പൊ ഞങ്ങൾ പലപ്പോഴും ബഹുമാനത്തോടെ ഹൈക്കോടതി ചോദിക്കാറുണ്ട്, ഈ സർവൈവർ ആണെന്ന് കോടതിക്ക് എങ്ങനെ മനസ്സിലായി? പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ സർവൈവർ ആവും. ഇത് എല്ലാ കേസിലും ഉള്ളതാണ്, സിദ്ദിഖിന്റെ കേസിലടക്കം. അതായത് ഒരാൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു സർവൈവർ ആയ, അങ്ങനെയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ.
ഈ സിദ്ദിഖിന്റെ കേസ് കോട്ട് ചെയ്യുന്നത്, സിദ്ദിഖ് കുറ്റവിമുക്തനായോ?
സിദ്ദിഖ് കുറ്റമുക്തനായില്ല, ആവും. സിദ്ദിഖ് കുറ്റക്കാരാണെന്ന് കോടതി പറഞ്ഞ
കുറ്റവിമുക്തനാവുന്ന ഉറപ്പല്ല.
കുറ്റവിമുക്തനാ, കുറ്റവിമുക്തനാകാൻ വേണ്ടിയല്ലേ?
ഇല്ല, ഉറപ്പില്ല. ഭാവിയിൽ കുറ്റമുക്തനാവുന്നുള്ള കോൺഫിഡൻസിൽ ഞാൻ പറയാണ്. എന്തുകൊണ്ടാണ്? A person is innocent until proved guilty. A person is innocent until proved guilty. എനിക്ക് പറയാൻ ലീഗൽ സ്റ്റാൻഡിംഗ് എങ്കിലും ഉണ്ട്. സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന് പറയാൻ നിങ്ങൾക്കൊരു ലീഗൽ സ്റ്റാൻഡിംഗും ഇല്ല. അതായത് എനിക്ക് അറ്റ്ലീസ്റ്റ് ലീഗൽ സ്റ്റാൻഡിങ്ങിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പറയുന്നത് ഒരു വ്യക്തി കുറ്റം തെളിയിക്കുന്നത് വരെ നിരപരാധിയാണെന്നാണ്. പക്ഷേ സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന് പറയാൻ മറുഭാഗത്ത് നിൽക്കുന്നവർക്കൊന്നുമില്ല. ആ സിദ്ദിഖിനെ അടക്കമുള്ള ആൾക്കാരെയാണ് റേപ്പിസ്റ്റ് എന്ന് TV ഇരുന്ന് വിളിക്കുന്നത്. ആർക്കും ഒരു ദണ്ണവും ഇല്ലല്ലോ. ഇതിന്റെ പ്രശ്നമേ ഒരു വരി കൂടെ പറഞ്ഞു സാർ, നമ്മൾ പറയുന്നത് സ്ത്രീപക്ഷ നിയമങ്ങൾ ഇല്ലാതാകണമെന്നല്ല, ഒരു ബാലൻസ് വേണമെന്നാണ്, ഒരു ഫൈറ്റിംഗ് സ്പേസ് പുരുഷന് വേണമെന്നാണ്. ഈ അങ്ങ് ഈ ചോദിച്ച ആർജവത്തോടെ മാധ്യമങ്ങളിലൊക്കെ ഉള്ളവരാണല്ലോ, പോലീസിനെ വിളിച്ച് സാറേ ആ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത കുട്ടിക്കെതിരെ നിങ്ങൾ കേസ് എടുക്കാത്തൊന്നും ചോദിക്കുകയാണെങ്കിൽ ആ ബാലൻസ് ഉണ്ടാവും.
ഒരു കാര്യം, 10 മിനിറ്റ് ഷെറീനോട് സംസാരിച്ചെന്ന് പറഞ്ഞു, അതിൽ നിന്ന് വസ്തുത മനസ്സിലാക്കിയെന്ന് പറയുന്നു. അങ്ങനെ ഓക്കെ, അങ്ങനെ ഒരു 5 മിനിറ്റ് ആ കുട്ടിയോടോ അല്ലെങ്കിൽ കുട്ടിയെ സംരക്ഷിക്കുന്നതോടോ നിങ്ങൾ സംസാരിച്ചു?
ഇപ്പൊ അല്ല, ഒരുപാട് ദിവസമായിട്ട് സംസാരിക്കുന്നത്. എങ്ങനെ പറ്റും?
അല്ല, ഞാൻ ചോദിച്ചാ, നിങ്ങൾ ഈ വൺ സൈഡ് മാത്രമല്ലേ കേട്ടുള്ളൂ അല്ലേ?
ഞാൻ വളരെ എവിഡന്റ് ആയിട്ടൊരു ക്വസ്റ്റൻ എടുക്കുകയാണ്. അല്ല, അതുകൊണ്ടല്ല, ഞാനത് കേട്ട്
വൺ സൈഡ് മാത്രമല്ലേ കേട്ടുള്ളൂ.
ആ
എന്നിട്ടല്ലേ നിങ്ങൾ അതാണ് ശരിയെന്ന് പറയുന്നത്? കുട്ടിയുടെ ഭാഗം കേട്ടോ?
ശരി, ഇനി പറഞ്ഞോട്ടെ.
ഇല്ലല്ലോ.
ഇനി കഷ്ടകാലത്തിനെങ്ങാനും ഞാൻ വിളിച്ചാൽ സംഭവിക്കാൻ പോണത് സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, കേസിൽ ഇടപെടാൻ ശ്രമിച്ചു എന്ന് എനിക്കെതിരെ കേസ് വരും.
അല്ല, ആ ഭയം ഉണ്ടല്ലോ, ഭയമുണ്ട്.
അല്ല, ഭയം ഉണ്ടെന്നല്ല സാർ, അത് ശരിയല്ലാത്തോണ്ടാണ്.
അതുകൊണ്ട് ആ ഭയം ഉള്ളത് കൊണ്ട് ഇതാണ് ശരിയെന്ന് ശരിയല്ലല്ലോ
സാർ, അങ്ങനെയല്ല സാർ. ഈ കേസിന് നമുക്കൊരു കേസ് കാണുമ്പോൾ അതിന്റെ ഘടനാപരമായ രൂപം കാരണം ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് മനസ്സിലാവും.
അങ്ങനെയല്ല. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയി ഹൈക്കോടതി നിഷേധിക്കുന്നു. നിങ്ങൾ ഹൈക്കോടതി വേറെ രീതിയിൽ പറഞ്ഞു, ഓക്കെ. പക്ഷെ അവിടെ പോലീസ് റിപ്പോർട്ട് ഉണ്ടാവും, മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാവും, അതൊക്കെ പരിശോധിച്ചിട്ടാണല്ലോ ഇയാൾ 7 മാസം ഒളിവിൽ കഴിഞ്ഞല്ലോ. 7 മാസം അല്ല എന്തുകൊണ്ടാണ് മുൻകൂർ ജാമ്യം അന്നേ കൊടുത്തല്ലോ, പല കോടതി പോയി അല്ല കൊടുത്തില്ല.
ഒഴിവ് വേറെ കൊണ്ടല്ല, എങ്ങനെങ്കിലും ഇത് കിട്ടാനാ, മുൻകൂർ ജാമ്യം കിട്ടാനാ. കൊടുത്തില്ല കൊടുത്തില്ല
എന്തുകൊണ്ട് കൊടുത്തില്ല? ഇത്രയും എന്തുകൊണ്ട് കൊടുത്തില്ല?
സാർ.
കോടതി വേറെ
ഞാൻ ഒരു പെട്ടെന്ന് തന്നെ കറക്റ്റ്, അതായത് മുൻകൂർ ജാമ്യം കൊടുത്തത് കൊണ്ട് ഒരു വ്യക്തി നിരപരാധിയാകുന്നില്ല, മുൻകൂർ ജാമ്യം കൊടുക്കാത്തതുകൊണ്ട് ഒരു വ്യക്തി കുറ്റക്കാരനും ആവുന്നില്ല. അതായത് മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നിരപരാധിയാണല്ലോ. പക്ഷെ മുൻകൂർ ജാമ്യം കൊടുക്കാത്തതുകൊണ്ട് അപ്പൊ അപരാധിയാവൂ? നമ്മുടെ കണ്ണി നമ്മൾ കാണുന്നത് എന്താ? ആ കോടതിയും ഇവൻ എന്തോ എതിർ നടന്നു, ഇവൻ മോശക്കാരനാണ്. അങ്ങനെയല്ല സാർ. കോടതികൾ ഇത്രയും സെൻസിറ്റീവായ കേസിൽ കറേജിയസ് ആയ ഡിസിഷൻ വിഷമത്തോടെ പറയട്ടെ എടുക്കാറില്ല. പ്രത്യേകിച്ച് പോക്സോ കേസിൽ, കുട്ടികളുടെ കേസിൽ അങ്ങനെ എടുക്കാറില്ല. എന്റെ റീസൺ എന്താ? എന്റെ വേറൊരു വലിയ തെളിവ് പറയാം. എന്തുകൊണ്ടാണ് അരുണിനെതിരെയുള്ള കേസ് ക്വാഷ് ചെയ്യാത്തത്?
നിങ്ങളുടെ ലക്ഷ്യം നല്ല
ജഡ്ജി പബ്ലിക്കലി പറയാണ് ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി എടുത്താണോ. എന്നാ കേസ് തള്ളിക്കളയാത്ത എന്താ? നമ്മുടെ കോടതിയുടെ സംവിധാനങ്ങൾ അങ്ങനെ ആണ് കുറച്ച് അടി കിട്ടിയാലും കുറച്ചടി ആണിന് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മാറണം. അത് മാറാൻ വേണ്ടിയാണ് നമ്മൾ പുരുഷ കമ്മീഷൻ പറയുന്നത്.
ലക്ഷ്യം നല്ലതായിരിക്കും, പക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി എല്ലാ കേസുകളും ആ രീതിയിലേക്ക്
ഒരിക്കലുമില്ല, ഒരിക്കലും ഇത് പറയില്ല. 100% ഒരിക്കലും ഇത് പറയില്ല കേട്ടോ. എല്ലാ കേസുകളും വ്യാജമാണെന്നൊന്നും പറയില്ല. ഞാൻ ഇനിയും അല്ല, ഒരു പെട്ടെന്ന് അങ്ങ് പറഞ്ഞ കേട്ടപ്പോ എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. അതായത് ഞാൻ നാഷണൽ ലെവലിൽ എന്നാൽ കഴിയുന്ന രീതി കേട്ടോ, ഞാനൊരു ഹിന്ദു റൈറ്റ് വിങ് ആക്ടിവിസ്റ്റാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എന്നാൽ കഴിയുന്ന രീതി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സിദ്ദിഖാപ്പൻ അടക്കമുള്ളവരെ 1.5 വർഷം ജയിലിലിട്ടു. തികഞ്ഞ അനീതിയാണ്. തികഞ്ഞ അനീതി എന്ന് മാത്രമല്ല, തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. അതായത് ഇയാളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയി, റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത വേറെ രീതിയിലാകും എന്ന് പറഞ്ഞ് UP police 1.5 വർഷം ജയിലിലിട്ടു. ഈ 1.5 വർഷമാണ് ഒരു മനുഷ്യന്റെ കളഞ്ഞത്. എന്ത് മെറിറ്റാണ്? ഞാനപ്പോ നാഷണൽ മീഡിയയിൽ 1-2 പ്രാവശ്യം ചർച്ച എടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത് ഒരു കാരണവശാലും നിങ്ങൾ രാജ്യദ്രോഹമാണ് ചെയ്യുന്നത്, രാജ്യസ്നേഹമാണ് പ്രധാനം, രാജ്യസുരക്ഷ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഇന്ത്യയുടെ പതാക ധരിച്ചുകൊണ്ട് നടക്കുന്നവനാണ്, എന്നെ നിങ്ങൾ രാജ്യസ്നേഹം പഠിപ്പിക്കരുത്. ഗാന്ധിജിയെ കൈ പച്ച കുത്തുന്നവനാണ്. അതായത് നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും ഈ എക്സ്ട്രീം റൈറ്റ് വിങ്ങിന് അല്ലെങ്കിൽ വലതുപക്ഷ ശക്തികൾക്ക് ശക്തി ഉള്ളതുകൊണ്ട് അവർ മുസ്ലിങ്ങളുടെ പുറത്ത് കുതിര കയറും. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ ലെഫ്റ്റ് ലിബറൽ ശക്തി ഉള്ളതുകൊണ്ട് അവർ പുരുഷന്മാരുടെ പുറത്ത് കുതിര കയറും. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യ പറയുമ്പോൾ പലപ്പോഴും കള്ളക്കേസുകളൊക്കെ കുടുക്കിയെന്ന് പറയുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് പറയും? ഞാൻ ഇതേപോലെ 1.5 വർഷമാണ് ജയിലിൽ കിടന്നില്ലേ, കോടതി എന്തെങ്കിലും കാണാതെ ജയിലിൽ ഇടുവോ? ഷാർജയിൽ 5 വർഷമായി ജയിലിൽ കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഉമർ ഖാലിദ് ഇത്രയും വർഷം ജയിലിൽ കിടക്കുന്നു, അതുകൊണ്ട് കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ ശരിയാവൂ? ഒന്നുമില്ല. അവിടുത്തെ പോലീസുകാരുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. സിദ്ദിഖാപ്പന്റെ വൈഫിനോട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുകൊണ്ട് പറയാം, ഞാൻ ഇന്നും അവരോട് ഇത് തന്നെ പറഞ്ഞു. റേന എന്നാണ് പേര് അവരുടെ. ഞാനോട് പറഞ്ഞു, മാഡം, ഇത് നമ്മുടെ നിയമ സംവിധാനത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. അധികാരമുള്ളവൻ അവന്റെ അധികാരം ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി പാവപ്പെട്ടവനെയും നിരപരാധിയെയും പിടിച്ച് ജയിലിലിടും.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ അത് മുസ്ലിങ്ങളുടെ നെഞ്ചത്താ കുതിര കയറുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ അത് ഈ ലെഫ്റ്റ് ലിബറൽ ഫെമിനിസ്റ്റുകൾക്കാണ് അപ്പർ ഹാൻഡ് ഉള്ളതുകൊണ്ട് പുരുഷനെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്തോ, ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്യും. അവിടെ ഭാരത് മാതാ കി ജയ് വിളിക്കും, ഇവിടെ അതിജീവിതാ കി ജയ് വിളിക്കും. ഈ വ്യത്യാസമേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും ചെയ്ത് കൂടുതൽ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന തെറ്റല്ലേ, നിയമവിരുദ്ധമല്ലേ എന്ന് ചോദിച്ചാൽ നീ കൂടുതലൊന്നും ചോദിക്കണ്ട, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കും. ഒരാളും കൂടെ ഗസ്റ്റായിട്ട് വരാനിരുന്നിരുന്നു, ഷെറീന, നമ്മുടെ കൂട്ടിക്കൽ ജയചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഭാര്യ. ഞങ്ങൾ കുറച്ചു മുമ്പ് അപ്പുറത്ത് സോപാനത്തിൽ നിന്ന് കാപ്പി പിടിച്ച് കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരിച്ച് അവർക്ക് പേഴ്സണലി കൊടുത്തു. ഞാനപ്പോ അവരോട് പറഞ്ഞു, നിങ്ങൾ നിരപരാധിയാണെന്ന് നമുക്കറിയാം, നിങ്ങൾക്കും അറിയാം. അതായത് അവരുടെ ഫാമിലി ഫ്യൂഡിന്റെ ഭാഗമായിട്ട്, കുടുംബ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ജയേന്ദ്രനെതിരെയുള്ള ഈ വ്യാജ പോക്സോ വന്നത്. ഷെറീനയുടെ ബന്ധു തന്നെയാണ്, അല്ലെങ്കിൽ ഷെറീനയുടെ കുടുംബത്തിലുള്ള ആൾക്കാരാണ് കൊടുക്കുന്നത്. ഇനി വിക്ടിമിന്റെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തു എന്ന് പറയുന്നത് എല്ലാ മാധ്യമങ്ങളിലും കുടുംബ തർക്കം എന്ന് പറയുന്നുണ്ട്. ആ കുടുംബ തർക്കം എന്ന വാക്ക് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. അവരുടെ കുടുംബ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മനുഷ്യനെതിരെ വ്യാജ പോക്സോ വന്നത്. 7 മാസമായിട്ട് പുള്ളി ഒളിവിലായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. ബസന്ത് സാറാണ് വാദിച്ചത്, നമ്മുടെ പഴയ ഹൈക്കോടതി ജഡ്ജി, സുപ്രീം കോടതിയിൽ. അദ്ദേഹത്തിന് 4 ആഴ്ച not to arrest കിട്ടി. ഞാനപ്പം ഷെറീന ഇന്നലെ നമ്മളെല്ലാം കൂടി ഒരുമിച്ചിരിക്കാം, ഷെറീനയ്ക്ക് കൊടുത്തു തുടങ്ങാന്നാണ് വിചാരിച്ചിരുന്നത്. ഇന്ന് അവരുടെ അഡ്വക്കേറ്റ് അടക്കം പലരും പറഞ്ഞു, അത് നമ്മൾ നിരപരാധികളാണ്, നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ. ഈ നാട്ടിലെ പുരുഷന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത്. ഇന്നലെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഇരുന്നപ്പോ ഞാൻ ജയേന്ദ്രൻജിയോട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, മീഡിയക്കാരെല്ലാം അവിടെ ഇല്ലേ, നിങ്ങൾ പറ, കുടുംബത്തർക്കമാണ്, വ്യാജ പോക്സോ ആണ്. അത് പറഞ്ഞാൽ ശരിയാവില്ല, അത് പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് ഇനി ബെയിൽ കിട്ടൂല എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു. ഒരാണിന് അവൻ നിരപരാധിയാണെന്ന് അറിയാഞ്ഞിട്ട്, കുടുംബത്തർക്കം അറിയാഞ്ഞിട്ട് താൻ നിരപരാധിയാണെന്ന് പറയാൻ പോലും പേടിയുള്ള ഒരവസ്ഥയാണ്. ഇന്ന് ഷെറീനോടും അഡ്വക്കേറ്റ്സ് അടക്കമുള്ള ആൾക്കാർ പറഞ്ഞു, ഷെറീന പോയി കഴിഞ്ഞാൽ ചിലപ്പം വലിയ പ്രശ്നമാവും. നമ്മൾ നിരപരാധിയാണെന്നുള്ള പ്രമേസിലല്ലേ നമ്മൾ കോടതിയിൽ വാദിക്കുന്നത്. അത് പറയാൻ പോലും ഈ നാട്ടിലെ ആണിന് ധൈര്യമില്ല. അത് കൂട്ടിക്കൽ ജയചന്ദ്രന് മാത്രമല്ല, ആർക്കുമില്ല. ശ്രീ സിദ്ദിഖിനോട് അദ്ദേഹം തിരുവനന്തപുരത്ത് ജയിലിൽ, സോറി, പോലീസ് സ്റ്റേഷനിൽ തെളിവെടുക്കുക എന്നുള്ളത് ഞാൻ വന്നു പറഞ്ഞു, അങ്ങ് ശക്തമായി പറയണം, വ്യാജ കേസാണ്, ചുമ്മാ വേണം. അത് അഡ്വക്കേറ്റ് പറഞ്ഞു, അങ്ങനെ പറയരുത്, കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിലല്ലേ, അല്ലെങ്കിൽ പോക്സോ കേസിലല്ലേ മുകേഷിനെതിരെ പരാതി കൊടുത്ത, വ്യാജ പരാതി കൊടുത്ത സ്ത്രീ, അവർക്കെതിരെ ഒരു പോക്സോ വന്നപ്പം ആ കുട്ടിയുടെ പേരടക്കം TV ചാനലിൽ പറഞ്ഞു. ഇവിടെ ഏതെങ്കിലും പോലീസുകാരൻ പരാതി എടുത്തു? അതായത് ശ്രീ മുകേഷ് MLA-ക്കെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്തു. ഇവർക്കെതിരെ കുറച്ചു കാലം കഴിഞ്ഞ് വേറൊരു പെൺകുട്ടി, ഒരു അണ്ടർ ഏജ് പെൺകുട്ടി ഇവർക്കെതിരെ പരാതി കൊടുത്തു. ആ സ്ത്രീ ന്യൂസ് ചാനലിൽ, ഞാനും കൂടി ഇരിക്കുന്ന ഡിബേറ്റിൽ, പേര് പറയാമെങ്കിൽ ന്യൂസ് 18-ന്റെ ഡിബേറ്റിൽ ആ സ്ത്രീ മറ്റേ പെൺകുട്ടിയുടെ പേര് പറഞ്ഞു. ചാനൽ ആങ്കർ അടക്കം കണ്ണ് ചിമ്മി പോലും ഇല്ല. അതെന്താ? ഒരു ആണിന് സ്വന്തം നിരപരാധിത്വം പറയാൻ പോലും പേടിയാണ്. നിരപരാധിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്തെങ്കിലും വിചാരിക്കുമോ? ഒരു സ്ത്രീക്ക് പോക്സോ കേസ് തനിക്കെതിരെ കൊടുത്ത പെൺകുട്ടിയുടെ പേര് വരെ പറയാം. ഈ നാടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തികച്ചും വൺ സൈഡഡ് ആണ് നിയമങ്ങൾ. അവിടെയാണ് നമ്മൾ പുരുഷ കമ്മീഷനിൽ പറയുന്നത്. ഇതിന്റെ ആദ്യ വരി ഞാൻ വായിക്കാം, അതായത് ഭംഗിക്ക് പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എൽദോസ് കുന്നപ്പള്ളിക്ക് ഓൾറെഡി ഇത് കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി 7-ന് ഹിയറിംഗ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി 7-ന് വീണ്ടും അസംബ്ലി തുടങ്ങും. സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇപ്പുറത്തെ കണ്ടാൽ അദ്ദേഹം കൊടുത്ത ഒഫീഷ്യൽ ലെറ്ററിന്റെ ഇതുണ്ട്. ഒഫീഷ്യൽ ലെറ്ററിന്റെ കോപ്പി സ്പീക്കർ കൊടുത്ത ഒഫീഷ്യൽ ലെറ്ററാണ്. സ്പീക്കർ അനുമതി തരുമെന്നും ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിലെ ആദ്യ വരികളിലൊന്ന്, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. എല്ലാ കണക്കുകളും പഠനങ്ങളും അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്നാണ് തെളിയിക്കുന്നത്. അതോടൊപ്പം മാറുന്ന ലോകത്തിൽ പുരുഷന്മാർക്കും അവരുടേതായ